ഈശോയിൽ സ്നേഹമുള്ള ജോസഫ് അച്ഛ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, തൊട്ടടുത്ത ദിവസം വന്ന് നിൽക്കുകയാണ് നമ്മുടെ ക്രിസ്മസിനൊരുക്കമായിട്ടുള്ള ഇവിടെയും എല്ലാ പ്രിപ്പറേഷനും ബാഹ്യമായിട്ടുള്ള പ്രിപ്പറേഷൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ആമുഖത്തിൽ പറഞ്ഞ കാര്യം വളരെ വിചിന്തനത്തിന് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ ഇപ്പോഴും ഒരുങ്ങിത്തീർന്നിട്ടില്ലെങ്കിൽ ഒരുങ്ങിത്തീർന്നിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് വലിയ നഷ്ടം. കാരണം കർത്താവ് ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷകനെ പോലെയാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്. കാരണം അഭിഷിക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്ന വാക്ക് അത് അഭിഷിക്തൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അഭിഷേകം ചെയ്ത് ഈശോയെ ഭൂമിയിലേക്ക് അയക്കുകയാണ്. അത് ഈ ക്രിസ്മസിന് ഈശോയുടെ ഈ പിറവി, ജനനത്തിരുന്നാൾ, അതിന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഒരുങ്ങിയത് പരിശുദ്ധ കന്യകാമറിയവും യൗസേപ്പിതാവുമാണ്. ഇന്ന് നമ്മൾ സ്നാപകയോഹന്നാനെ കുറിച്ച് കേൾക്കുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പൻ സക്കറിയ വലിയ ശുശ്രൂഷകനാണ്. മിണ്ടാട്ടം പോയിട്ടും ഇല്ല, വർത്തമാനം പറയാനുള്ള കഴിവ് പോയിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ കൂടെ നിന്നയാളെ ഇട്ടിട്ട് പോയില്ല. മകനെ ശുശ്രൂഷയ്ക്ക് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. നീയോ കുഞ്ഞേ അത്യുന്നതന്റെ പ്രവാചകനെന്ന് നീ വിളിക്കപ്പെടും. അപ്പം മകന് വേണ്ടിയിട്ട് അപ്പൻ നടത്തുന്നൊരു പാട്ടാണ് സക്കറിയ ഗീതി എന്നാണിത് പറയുക. സക്കറിയ ഗീതി മകനെ ഒരുക്കുകയാണ്. അപ്പം രണ്ടാമത്തെ ഈശോയുടെ പരസ്യ ജീവിതം ഒരു മാമോദീസയിലൂടെ അതും ഒരു ജനനം പോലെയാണ്, ഒരു ശുശ്രൂഷകനായിട്ടുള്ള ഈശോയുടെ ജനനം. അതിന് വഴിയൊരുക്കിയത് സ്നാപകയോഹന്നാനാണ്. അപ്പം ശുശ്രൂഷ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു, ചിലപ്പോൾ അത് ചെയ്തയാൾക്ക് മനസ്സിലാകും. ഒരു മകള് ഇങ്ങനെ കുർബാന ആരംഭിച്ച സമയത്ത് ഇങ്ങനെ ഇത്തിരി അശ്രദ്ധമായിട്ട് നിന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ കൈകൊണ്ടൊരു തട്ടുകൊടുത്തു. അപ്പോൾ മകള് പെട്ടെന്ന് ശ്രദ്ധി ശ്രദ്ധയിലേക്ക് വന്നു. അതാണ് ശുശ്രൂഷയാണ്. അതും അതും ശുശ്രൂഷയാണ്. മകളെ പരിശുദ്ധ ബലിയർപ്പണത്തിലേക്ക് ഒരുക്കുന്ന അമ്മ, ഈശോയെ സ്വീകരിക്കാൻ ഒരുക്കുന്ന പരിശുദ്ധ കന്യകാമറിയും യൗസേപ്പിതാവും, ഈശോയെ സ്വീകരിക്കാൻ നമ്മൾ ഒരുക്കുന്ന വിശുദ്ധ സ്നാപക യോഹന്നാൻ. അപ്പം ശുശ്രൂഷ പ്രധാനപ്പെട്ടൊരു കാര്യം. ഇന്നത്തെ ഈ സക്രിയാഗീതിയിൽ തന്നെ പറയുന്ന കാര്യങ്ങളാണ് ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ. ഈശോയെ ഉയർത്തിയത് എന്തിനാ? ശത്രുക്കളിൽ നമ്മെ രക്ഷിക്കാൻ. പിതാക്കന്മാർ അവർക്ക് കൊടുത്ത വാഗ്ദാനം, അല്ലെങ്കിൽ അവർ അവർക്ക് കൊടുത്ത വാഗ്ദാനം ചെയ്ത, അവരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം നിവർത്തിക്കാൻ വേണ്ടി, ആ കാരുണ്യം പൂർത്തീകരിക്കാൻ വേണ്ടി, ഇനി അബ്രഹാത്തോട് ചെയ്ത ഉടമ്പടി അത് അനുസ്മരിക്കാൻ.
ശത്രുക്കളുടെ കൈകളിൽ നിന്ന് മോചിതരായി നിർഭയം ശുശ്രൂഷ ചെയ്യാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കർത്താവ് നമ്മളുടെ മുൻപിൽ ഉയർത്തപ്പെട്ടത് എന്ന് പറയുകയാണ്. എന്നിട്ട് സ്നാപകയോഹന്നാൻ ചെയ്ത കാര്യങ്ങൾ വഴിയൊരുക്കുക, അവിടുത്തെ മുൻപേ പോവുക, രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കുക, ഇരുളിൽ പ്രകാശം വീശുക, സമാധാനത്തിലേക്ക് പാദങ്ങളെ നയിക്കുക. നമ്മൾ ഈ ശുശ്രൂഷയെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ശുശ്രൂഷ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ അച്ഛന്മാരിവിടെ മലയാളം സെക്ഷന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വന്നത്, അഡ്മിനിസ്ട്രേഷൻ അല്ല, ഞങ്ങൾ ഭരിക്കുന്നില്ല ഇവിടെ. അഡ്മിനിസ്ട്രേ ഇടവക ഭരണം ഞങ്ങളുടെ കയ്യിലല്ല, ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവരാ. സിസ്റ്റേഴ്സിന് ഗാന ശുശ്രൂഷയ്ക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അൾത്താര ശുശ്രൂഷ ഏൽപ്പിക്കുന്നത്. ഇന്ന് വായന ശുശ്രൂഷ ചെയ്തയാൾ, ഞങ്ങൾ നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു, നന്നായിട്ട് വായിച്ചു. അതുപോലെ കൗൺസിലിംഗ് ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സ്. അപ്പം ശുശ്രൂഷകൾ വിവിധങ്ങളായിട്ടുള്ള ശുശ്രൂഷകളുണ്ട്. നമുക്ക് നമ്മൾ ദൈവത്തിൻ്റെ ഒരു ദൗത്യം അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ ചെയ്യപ്പെടാൻ വേണ്ടി നമ്മളെയും ദൈവം ഒരുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറയും, നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ, നമ്മൾ ഒരുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ പത്താം വാക്യത്തിൽ ഇങ്ങനെയാ പറയുക. എഫേസ്യർ രണ്ട് പത്ത്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി മുൻകൂട്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവർ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? എല്ലാവർക്കും ഒരു ശുശ്രൂഷയുണ്ട്, എല്ലാവർക്കും ശുശ്രൂഷയുണ്ട്. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഉണ്ടാകിയല്ല, പരോക്ഷത്തിൽ പിന്നാമ്പുറത്തൊക്കെ ചെയ്യുന്നവരുണ്ടാകാം. ഇല്ലേ? സത്രത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ശുശ്രൂഷ അവർക്കത് ചെയ്യാമായിരുന്നു, അവർക്ക് ഇടമില്ല എന്ന് പറഞ്ഞു, അവരത് നഷ്ടപ്പെടുത്തി കളഞ്ഞു, ആ ശുശ്രൂഷ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അങ്ങനെ ശുശ്രൂഷകൾ നഷ്ടപ്പെടുത്തിയവരുണ്ട്. ശുശ്രൂഷ ചെയ്യാൻ അതിനെക്കുറിച്ച് ബോധ്യമുണ്ടായിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നവരുണ്ട്. ഇല്ല, കുടുംബജീവിതം ഒരു ശുശ്രൂഷയല്ലേ, അത് നേരാം വണ്ണം ചെയ്യുന്നവരുണ്ട്. മക്കളെ നന്നായിട്ട് പരിശീലനം കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. അപ്പം നമ്മൾ തന്നെ വിചിന്തനം ചെയ്യണം, ഇത് ഞാൻ ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യമാണല്ലോ, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി മുൻകൂട്ടി ഒരുക്കിയ ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പം എത്ര നാൾ ഈ ശുശ്രൂഷ ചെയ്യണം? ഇപ്പോൾ കുർബാന ഒന്ന് കഴിഞ്ഞാൽ മതി, അപ്പോൾ അല്ലെ, കുർബാന ഒന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് ഇവിടെ കറങ്ങിയൊക്കെ നടക്കാൻ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകാം. അപ്പം ഈ ശുശ്രൂഷ കർത്താവ് നമ്മളെ ഏൽപ്പിക്കുന്ന ദൗത്യം ഇത്ര മണിക്കൂറുകൾ കൊണ്ട് തീരുമോ? കർത്താവിൻ്റെ ശുശ്രൂഷ മരണത്തോടെയല്ല തീർന്നത്. സ്നാപകയോഹന്നാൻ്റെ ശുശ്രൂഷ മരണത്തോടെയല്ല തീർന്നത്. മരണം വരെ, തല പോകുന്നത് വരെ ശുശ്രൂഷ ചെയ്തു. സക്കറിയ പുരോഹിതൻ നാവിൻ്റെ ആ ബന്ധനമില്ല, സംസാരിക്കാൻ കഴിവ് നഷ്ടപ്പെട്ടിട്ടും ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു. ഇന്നലെ സുവിശേഷത്തിൽ വായിച്ചില്ലേ, യോഹന്നാൻ എന്നാണ് ഇവൻ്റെ പേര്. അത് കൽ ആ എഴുത്തുപലകയിൽ എഴുതി കൊടുത്തത് അത് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയാണ്, ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയല്ലേ. അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അപ്പോൾ ആ പേര് കൊച്ചിനിടുക, മകനിടുക എന്നത് അപ്പൻ്റെ ശുശ്രൂഷയാണ്, അപ്പൻ ചെയ്യേണ്ട കടമയാണ്. അപ്പോൾ ആ ശുശ്രൂഷ അത് ചെയ്തുകൊണ്ട് അപ്പം എത്ര നാൾ ചെയ്യേണ്ടി വരും? എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം, അതിൽ ശുശ്രൂഷകളെക്കുറിച്ച് കൃപാവരങ്ങളുടെ വൈവിധ്യം, അതിനെക്കുറിച്ച് കുറേ ശുശ്രൂഷകളുടെ കാര്യം പറയുന്നുണ്ട്. പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റുമാകാൻ വരം നൽകി. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയിട്ടാണ്. ഇനി എപ്പോൾ വരെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നത് വരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. എഫേസ്യർ നാല് പതിമൂന്ന് നാല് പതിമൂന്നാണിത്. അപ്പോൾ ഇത് എപ്പോൾ എപ്പോൾ വരെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവസാനം വരെ ചെയ്യണം. പക്വതയാർന്ന ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിൽ പൂർണ്ണരാകുന്നത് വരെ, നമ്മൾ ക്രിസ്തുവിൽ വളർന്ന് പക്വത പ്രാപിക്കുന്നവരെ ഇത് തുടർന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് ഏലിയ പ്രവാചകൻ്റെ ശിഷ്യനാണ് എലീഷ. എലീഷ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയെ ഹൈലൈറ്റ് ചെയ്തായിട്ടാണ് പറയുന്നത്. ഈശോ പോലും സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് റെക്കമെൻഡ് ചെയ്ത് പറഞ്ഞത് ഓർക്കണം. ഒരു ശുശ്രൂഷകൻ്റെ ശുശ്രൂഷയെ ഈശോ പോലും ഹൈലൈറ്റ് ചെയ്യുന്നു പറയുന്നത്. ഇവിടെ ഏലിയാ പ്രവാചകന് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായം അത് പതിനൊന്നാമത്തെ വാക്യത്തിലാണ് പറയുന്നത്. ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും, അതായത് ഏലിയാ പ്രവാചകൻ ഇങ്ങനെ കൈ നീട്ടിപ്പിടിച്ചു, അപ്പോൾ ഏലീഷ വെള്ളം കൈ കഴുകാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുക. ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും ഷാഫാത്തിന്റെ മകനുമായ ഏലീഷ ഇവിടെ ഉണ്ട്. ഏലീഷയെ പരിചയപ്പെടുത്തുന്ന ഓർത്തു നോക്കിയേ, ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നു കൊടുത്തവൻ, അതായത് ശുശ്രൂഷ ചെയ്യുന്നവൻ. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒൻപതാമത്തെ നാൽപ്പത്തൊന്നാം വാക്യം, ഒരു ശുശ്രൂഷകന് വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിനും പ്രതിഫലമുണ്ടെന്ന് പറയുന്നത്. അപ്പം ശുശ്രൂഷ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശുശ്രൂഷ ജീവിതം. ഈശോ വന്നത് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, നമുക്ക് വേണ്ടി മരിക്കാൻ, നമുക്ക് വേണ്ടി നമ്മളെ രക്ഷിക്കാൻ. സ്നാപകയോഹന്നാൻ വന്നത് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യൗസേപ്പിതാവും മാതാവ്, മാതാവ് ചെയ്തത് ശുശ്രൂഷയാണ്. ശുശ്രൂഷകരുടെ അമ്മയാണ് പരിശുദ്ധമ്മ. സക്കറിയ പുരോഹിതൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു. നമ്മളെല്ലാവരും ഒരു തരത്തിൽ ശുശ്രൂഷ ചെയ്തവരാ. ചെറിയവരും വലിയവരും എല്ലാവരും സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവരാ. നിങ്ങൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വരുമ്പോഴും ഇവിടെയുള്ള ശുശ്രൂഷകളെ നിങ്ങൾ എന്തുമാത്രമാണ് ഹൃദയത്തോട് ചേർത്ത് വെച്ച് സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ഈ വഴികളിലൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങളിവിടെ ചെയ്യുന്ന മുട്ടിന് നിരങ്ങൽ പ്രാർത്ഥനയും ഈ ശുശ്രൂഷകളെ എത്രയോ ഇങ്ങനെ ചേർത്ത് കരം പിടിച്ചുയർത്തുന്നുണ്ട്, ബലപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നന്ദി പറയുകയാണ് ഈ തീർത്ഥാടകർ, കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർ, മറ്റു ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന, മറ്റ് ഭാഷകളിൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർക്ക് പോലും അത്ഭുതകരമാണ് ഈ ദേവാലയത്തിൽ എന്നും നിറയെ ആളുകൾ യാത്ര ചെയ്ത് കഷ്ടപ്പാട് ചെയ്ത്. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ഈ ശുശ്രൂഷയിൽ, നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ശുശ്രൂഷയിൽ, വ്യക്തി ജീവിതത്തിൻ്റെ ശുശ്രൂഷയിൽ, ഇടവക ജീവിതത്തിലെ ശുശ്രൂഷയിൽ, ഭാര്യയോട്, മക്കളോട്, ഭർത്താവിനോട്, നമ്മുടെ കുടുംബത്തോടുള്ള ശുശ്രൂഷയിലൊക്കെ നമുക്ക് ചേർന്ന് നിൽക്കാം. അപ്പോൾ അത് നമുക്കൊരനുഗ്രഹമായി ദൈവം മാറ്റും. നമ്മുടെ ദൈവം ഈശോയെ അയച്ചത് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ദൈവം പോലും ശുശ്രൂഷകനാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. ഈ ക്രിസ്മസ് ഒത്തിരി അനുഗ്രഹമാകട്ടെ. നമുക്ക് നല്ലൊരു ക്രിസ്മസ് സമ്മാനം ലഭിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.